അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം പുറമണ്ണൂർ പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ പാടത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിന്റെ മെയിൻ കവാടം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് പൂവുകൾ പൂക്കളൊക്കെ വെച്ചിട്ട് നന്നാ ഉഷാറാക്കിയിട്ടുണ്ട്. യുവാക്കളുടെ പരിപാടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിന്റെ കാഴ്ച നമുക്ക് കാണാം. ഇവിടെ തോടാണ്. തോട്ടിന്റെ വരമ്പ് കൂടി നമുക്ക് നടക്കാനുള്ള സൗകര്യമുള്ളൂ. വരുമ്പോൾ ശ്രദ്ധിക്കണം. ഭാവിയിലേക്ക് റോഡാവാൻ സാധ്യതയുണ്ട്. കാരണം വീതിയുണ്ട്. സ്ലാബ് ഇട്ടാൽ അവിടം വരെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലാബ് ബാക്കിയുണ്ട്. ആ ഇവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഇതേപോലെ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറും, അതിൽ സംശയമല്ല. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് എന്താ പറയുക, പാടി തന്നെ പറയുക, പാടി തന്നെ, പ്രത്യേക പേരൊന്നുമില്ലല്ലോ. പുറമണ്ണൂർ, പുറമണ്ണൂർ പാടി. അതായത് പാടിയിലെ കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ രണ്ട് സൈഡിലും മല്ലികപ്പൂവാണ്. दोनों साइडों में फूलों से सजाया गया है। പൂക്കൾ പറിക്കരുത്, ये उखाड़ना नहीं, ये जो है ना, जो फूल को उखाड़ना नहीं, यहाँ पर लिख के रखा है, वो പറിക്കരുത് കൂടെ എഴുതിയിട്ടുണ്ട്.
ഞാനവിടെ ഇരിക്കുന്നത്
രണ്ട് സൈഡിലും പൂവുണ്ട്. നല്ല ഗംഭീരമായ ഒരു കാഴ്ചയാണ് അവിടെ. നമ്മളെ കൂട്ടുകാരൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ പൂ കണ്ടുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട്, यहाँ पे क्या लिखा है, I love പാടി. इसका जगह का नाम है പാടി. പാടി പാടി എന്ന സ്ഥലം ത്തിന്റെ പേര് പറയുന്നത്. പൂക്കൾ പറിക്കരുത് ഇവിടെ എഴുതിയിട്ടുണ്ട്. यहाँ पे भी लिखा है फूल को उखाड़ना नहीं, तो आने वाला भरपूर मजा लेके वापस चना चला जाना और फूल के ऊपर हाथ नहीं लगाना और फूल को ख़राब नहीं करना। ये ऐसा सजाने में बड़ी मेहनत लगी है। बहुत सारे बच्चे हैं यहाँ पे, जो यंग जो लोग हैं यहाँ पे, उनके तरफ से बनाया गया है।
ഇവിടെ ഒന്ന് ഇരുന്ന് പോകാം.
അപ്പോൾ നല്ല വെയിലുണ്ട്, അല്പം വെയിലുണ്ട്. വെയിൽ താഴ്ന്നാൽ മാത്രമേ നമുക്കിവിടെ ഇത് വെയിലുണ്ട്. അതായത് ഇവിടെ ഒരു ഷെഡുണ്ട്, ഇവിടെ ഇരിക്കാനുള്ള യുവാക്കളുണ്ടാക്കിയ ഒരു ഷെഡാണ്. ഷെഡ് നമുക്കിവിടെ കാണാം. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. കാരണം ഈ വയലിന്റെ നടുവിൽ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച വളരെയധികം മനോഹരമാണ്, ഭംഗിയാണ്. അപ്പോൾ ഇത് ഇവിടെ എൻഡാണ്, ഇതിന്റെ ഇവിടം വരെ ഉള്ളൂ. നമ്മൾ ഈ ലാസ്റ്റ് വരെ എത്തി.